One two.
ആ പുടുത്തം വരണ്ട് ഇങ്ങോട്ട് പോയി.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
എത്ര
നാപ്പത്തി അറുപത്തൊമ്പത്. ഇനി പിടിച്ചിട്ട് കാര്യമില്ല.
ഇന്നെ കുറിച്ചാ ഞാൻ കുഴങ്ങൂലേ? ഞാൻ കുഴങ്ങിന്.
അഞ്ച് മത്സരത്തില് ആമർ പൊക്കി പിടിക്കുക. ആമർ ഏഴ് കിലോ ഉണ്ടാവും, ഇത് പത്ത് കിലോ ഉണ്ട് ഈ സാധനം. ഞാൻ ആമറിന് ഇവിടെ ഒരു അടയാളിട്ടുണ്ടോ, നമുക്ക് ഇതിന്റെ കീപ്പിട്ട് കൈ പോകാൻ പാടില്ല. പിടിക്കേണ്ട രീതി ഞാനറിയോ, ഞാൻ ഇവിടെ ഒരു കയറ് ഇട്ടിട്ടുണ്ട് അടിയില്ലേ, ഈ കയറിന് മാപ്പിട്ട് പൊങ്ങാൻ പാടില്ല. ഈ പിടുത്തം ഇതില് കൂടുതൽ ടൈം പിടിച്ചിരിക്കുന്ന ആളുകളെ നമ്മൾക്ക് നല്ല അടിപൊളി ക്യാഷ് പ്രൈസ് കൊടുക്കാം. ആ ഇത് പത്ത് കിലോ ആമറാട്ടോ. ഞാനേ ആദ്യം പരീക്ഷണത്തിന് എടുത്തത് ആദ്യം കൊടുത്ത ഈ ആമറിന്, ഈ ആമറോട് എനിക്കെന്നെ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ കുറച്ചതാ, കിലോ കുറച്ചതാ. ഇതുണ്ട്, ഇത് തീരെ കഴിയൂല, ഇത് പൊന്തന്നില്ല. ഇത് ആട്ടി പൊക്കണ്ടി നമ്മളിങ്ങനെ ഇങ്ങനെ പൊങ്ങിയാലേ പൊങ്ങുള്ളൂ. പിന്നെ നടക്കും, ഈ പിടുത്തം നടക്കും, ലേശം മടക്കിയാണ്ട്. അപ്പൊ കളിണ്ടല്ലേ, ഇത് പോയി. ലേശം മടക്കിക്കാണെങ്കിൽ കുറച്ചേരൊക്കെ നിൽക്കും. പക്ഷെ മടക്കിയിട്ട് ഈ ഹൈറ്റിൽ പൊക്കുകയാണെങ്കിൽ നടക്കൂലണ്ടല്ലേ, ഈ കാറിന്റെ ഹൈറ്റിൽ പൊക്കുകയാണെങ്കിൽ. മുസാക്ക ഇങ്ങനെ ആക്കണോ?
കൈ പൊട്ടിയതാണ് കൈ പൊട്ടി കമ്പിട്ടാ വേണ്ട.
ഏ അപ്പൊ തുടങ്ങിട്ടോ. ആദ്യം മത്സരിക്കാൻ പോണത് നമ്മളെ ഫൈസൽ മാനാണ്. ഇന്ത്യ ഒരു കളിക്ക് എനിക്ക് ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കാൻ സ്പോൺസർ ചെയ്ത ആളാട്ടോ, പ്രവാസിയാണ്. അപ്പൊ റെഡി, വൺ ടു. ഏ പൊന്തിപ്പോയി. ആ പൊന്തണ്ട, പൊന്താൻ പാടില്ല, താണോ. ഏഴ് സെക്കൻഡ് പതിനെട്ട് പോയിന്റ് കേട്ടോ.
ഐഡിയ ഇട്ടാണ് പുടുത്തത്തിന്റെ ഒരു ഐഡിയ ഉണ്ട്.
ഇനിയുള്ളവര് അങ്ങനെ തന്നെ വരിക.
ഞാൻ വേണ്ട, ഞാൻ ലാസ്റ്റ് കൊന്നു പാടെ ചെയ്യും.
ആ ഓന് ലാസ്റ്റ് ഒരു അവസരം കൊടുക്കാം. എന്നാ വരൂ, അടുത്ത ആള്.
ഏഴ് സെക്കൻഡിലുള്ളൂ.
ആ അടുത്ത സർഫ് കേട്ടോ. ഇത് സെക്കൻഡ് പോയിന്റ് വരെ കൂട്ടുവിട്ടതില്. One two.
ആ പുടുത്തം വരണ്ട് ഇങ്ങോട്ട് പോയി.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. സർഫോ സർഫോ ഫൈസലിനെ മുന്നിട്ടിട്ടോ. എട്ട് സെക്കൻഡ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, അര
ഒരു മിനിറ്റ്
വേറെ തുടങ്ങിയാണ്, മുപ്പത്തിനാല്.
പ്രൈസ് ആദ്യം പറയട്ടോ.
കൈ ലേശം ബാക്കോട്ട് നിൽക്കണം.
പ്രൈസ് നമുക്ക് പതിനാറ് ഉറുപ്പിക കൊടുക്കാം.
എത്ര?
നാപ്പത്തി അറുപത്തൊമ്പത്, നാപ്പത്തി ഏഴ് അറുപത്തൊമ്പത്. ഇത് പോയിന്റ് സെക്കൻഡ് ആട്ടോ. ഈ കെട്ടിന്റെ അടിക്ക് പോരുത്, അറിയാം, ഇതിന് ചുറ്റിന്റെ അടിക്ക് പോരുത്. കയറതാ, ഇതിന്റെ മേലേക്ക് പൊന്തരുത് കേട്ടോ. One two.
അത്ര ബുദ്ധിമുട്ട്.
ഇനി
ഫൗളിന്റെ പറഞ്ഞു കൊടുക്കാം കേട്ടോ.
ഇനി കയറിന്റെ മേലെ ഇനി പൊന്തരുത് കേട്ടോ. ഇനി പൊന്തിയാല് ഫോളാട്ടോ.
കയറ് കുറച്ച് പൊന്തിച്ചാലേ.
ഉം കയറ് ഓനനുസരിച്ച് പൊക്കിയാണ് ഇത്.
അല്ല, എന്റെ കൈ വളരുത്. മുപ്പത്തൊന്ന് സെക്കൻഡ്, മുപ്പത്തൊന്ന്. വൺ ടു, കൈ കൈ നീരണം, കൈ ലേസം ബാക്ക്, ലേസം ബാക്ക് പോണം, കൈ നീരണം, കൈ നീരണം. ഫോളോ ഫോളോ ഫോളോ
ദിമലല്ലേ?
അങ്ങനെ പിടിച്ചിട്ടേ പിന്നെ കൈ കൈ നീരണം, അങ്ങനെ പിടിക്കണം. ഇങ്ങനെ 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 അങ്ങനെ എടുക്കാനില്ല. One two.
ആ, എനിക്ക് ലാസ്റ്റ്
ഞാൻ ഞാൻ ആമർ പൊങ്ങരുത് കേട്ടോ, കാരണം മേലെ
കൈ നീർന്ന ഓരെ കൈ അത്ര അല്പമുള്ളൂ.
ഇപ്പൊ റെഡിയാ, ഇപ്പൊ റെഡിയാ, ഇപ്പൊ റെഡിയാ.
അവന്റെ കൈ വലിപ്പം കുറവ്, കുഴപ്പമില്ല. കൈ നീർന്ന് നീർന്ന്.
വിട്ടടാ, നിക്കടാ.
ഇനി
ആരപ്പ ടോപ്പ്?
ആ വരണം, അഭിയാക്കാൻ വരി, അഭിയാക്കാൻ.
സമയമായി ജി വെച്ചു.
നോക്കി പറി വെച്ച.
ഇരുപത്തേഴ് ഇരുപത്തേഴ് സെക്കൻഡ് ആയിട്ടുള്ളൂ. ആ,
ഒരു മിനിറ്റ് പിടിച്ചേ.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്, കൈ വളരുത് കേട്ടോ. മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, അമ്പത്താറ്, നാൽപ്പത്തിരണ്ട്, അമ്പത്താറ്.
അത് കേറിട്ടോ.
ഒക്കെ വന്നിട്ട് കാമർ കാനം കുറവാ. അതാ പുജുവാക്കൊക്കെ കൊടുക്ക പത്തിലുള്ള ആമർ.
ആമർ കനം കുറവാന്നല്ല പറഞ്ഞേ, ആമർ കനം കുറയട്ടെ, ഐസ് കനം കുറഞ്ഞില്ലേ?
ഏ ആ എന്നാ എന്നാല്
ആ യൂണിറ്റിന്
ആർക്കൊക്കെ ഏ ഇത് യൂണിസിന് ഇത് കൊടുക്കാം. എന്നാല് യൂണിസ് ഇവിടെ അവിടെ ഇല്ലേ? ആ, യൂണിസിനെ കൊടുക്കാം. One two.
ആ നിർത്തം.
അല്ല, ആ നിർത്ത. Correct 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 correct.
നിങ്ങളാ ബളാണ് ഒഴിവാക്കിയത്.
ഇതൊന്ന് നോക്കിക്കോ, ഇതൊന്ന് സർവ്വ ഇതൊന്ന് നോക്കാടി.
ഞാൻ എന്നും കൂട്ടണ ആക്കാരെ.
ഏ അല്ല, ചിരിച്ചു കഴിഞ്ഞാലോ അല്പം.
ഇഞ്ഞ ഇഞ്ഞ അമർ പൊങ്ങാൻ പാടില്ല, ഇഞ്ഞ അമർ പൊങ്ങാൻ പാടില്ല.
നിങ്ങൾ പറയണ്ട.
ഒരുങ്ങിട്ട് രാസു വന്ന്
അല്ല, ഈ അനക്ക് എന്നാ അനക്ക് ഓന്റെ കാര്യം ബേജാറാ.
ഏ ആരെ
ആദ്യത്തെ കെട്ടിയിട്ടാണ് എങ്ങനെയാലും പിടിച്ചു പോയി.
ബോളുണ്ട് സാറേ?
ഇതില് ഫോളില്ല നോക്കി.
ആമർ കറക്റ്റ് അല്ലേ?
നാപ്പത്തേഴ് കഴിഞ്ഞോ? നാപ്പത്തേഴ് കഴിഞ്ഞോ?
അൻപത്തൊന്ന്,
അല്ലോ,
അൻപത്തിനാല്, ഒരു മിനിറ്റ്.
നമുക്കൊരു ചാൻസ് വേണ്ട.
സ്ട്രൈറ്റ് ആർ ഫോ.
പുറത്തോടെ നോക്കിയാളി.
ഏ
താന്ന്
മാർക്കിന്റെ മോൾക്ക് അവന്റെ കൈ മേലക്ക് പോകാൻ
മാർക്കിന്റെ എവിടെ മാർക്കേനി?
നിങ്ങളൊന്ന് കൈയടിച്ചാണ്ടി. ഒന്ന് ഇരുപത്തി മൂന്നായി സെക്കൻഡ്.
മാർക്കുണ്ട്.
മാർക്കിന്റെ അടിയിക്ക് പിടിച്ചോന്ന് പറഞ്ഞതാ.
ഒന്ന് മുപ്പത്തെട്ട്, ഒന്ന് നാപ്പത്, ഒന്ന് നാപ്പത്തൊന്ന് തൊണ്ണൂറ്റി നാല് കേട്ടോ. ഒന്ന് നാപ്പത്തൊന്ന് തൊണ്ണൂറ്റി നാല്. എനിക്കൊരു അവസരം എടുത്ത് തരാം. ഇജ്ജ് പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, കുഴപ്പമില്ല. റാംബിയോ സാറുള്ള ഒരു പുതിയ കളിക്കാരനാണ്. നമ്മളെ ഗെയിമിൽ ആദ്യമായിട്ട് പങ്കെടുക്കാൻ വന്നതാണ്. One two.
ഏ അങ്ങോട്ട് പുറത്തല്ലേ? ആ എന്നാലും
ആ, ഇത് ഒന്നേ നാപ്പതല്ലേ കൂടി കൂടി പോയിട്ടുള്ളൂ. അത് റെഡിയാക്കിയ.
എന്നാ പിന്നെ എല്ലാരും ഈ പുടുത്തം പിടിച്ചോടിട്ടോ.
നമ്മൾ ഈ പിടുത്തല്ല പിടിച്ചേ, അതുകൊണ്ടാണ് എനിക്കൊക്കെ ഏയ്മ പോയത്.
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അടച്ച കൂടുതൽ അല്ലെ?
ഏ
ഫസ്റ്റ് പത്ത് സെക്കൻഡ്.
സെക്കൻഡെങ്കിലും നമുക്ക് സ്വാമിദാസാട്ടോ.
അമ്പോ അമ്പോ എത്ര സമയം പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നാല്പത്തി രണ്ട് നാല്പത്തി മൂന്ന്
പോട്ടെ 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 പോ. ഒരു പത്ത് പത്ത് സെക്കൻഡ്
ഒരു മിനിറ്റ് അതിനകത്ത്.
വിടല്ലട്ടാ ബാവോ.
വിടല്ലേ വിടല്ലേ വിടല്ലേ.
കൈ താങ്ങി തരണോ?
വേണ്ട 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 വേണ്ട.
കൈ
അതെ വാപ്പിയെ മാറോടുന്നേ.
ബാവോ.
ഉം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടോ.
മാറി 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 മാറി.
അല്ല, മാപ്പിളാക്ക് എത്ര?
മാപ്പിട്ട് പൊന്തി അഞ്ച് ഫോളാട്ടോ. ആ
എന്നാ താഴത്തേക്ക് എത്ര ബുദ്ധിമുട്ടില്ലല്ലോ,
വില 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 വില.
ബുദ്ധിമുട്ടില്ലല്ലോ.
ഒന്ന് ഒമ്പത് മുപ്പത്തിനാല്. അടുത്ത യൂണിസ് ആട്ടോ. നിക്ക് നിക്ക് നിക്ക്.
ആയില്ലേ?
ആ തുടങ്ങട്ടെ. വൺ ടു. ആ പറ്റില്ല, ഫോളോ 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 ഫോളോ.
എങ്ങനെ അറിയില്ല ഇങ്ങനെ.
ഇതപ്പൊ ഇത്ര ആള് പിടിച്ചിനെ കണ്ടില്ലേ? ഇതാ ആ സ്ട്രൈറ്റ്, ഇത് സ്ട്രൈറ്റ് ആണോ?
സ്ട്രൈറ്റ്.
ആ സ്ട്രൈറ്റ് ആണ്.
ആയില്ല.
ഇത് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇത് വൺ ടു. അത് പറ്റില്ല, പിടുത്തം പറ്റില്ല. ഏ ഞാനാ ജമാൽ പിടിച്ചാ ഇവിടെ വന്നാ ഞങ്ങക്ക് കഴിച്ചു വെച്ച് പിടിച്ചാ ജമാലെ പിടിച്ചാ കേട്ടോ. One two.
എല്ലാരും പിടിച്ച് കനം കുറച്ചിട്ടാ മൂസ പിടിച്ചത്.
നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചിക്കാണ്.
പന്ത്രണ്ട് പതിനേഴ് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുപത്തിരണ്ട്.
ഒരാളെ തോൽപ്പിച്ചിട്ട്.
Ready one two. അത് ഫോള് പൊന്താൻ പാടില്ല. കുറച്ച് നിർത്തിയ കയറ് നിർത്തി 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 ഇത് നിർത്തി. ഇനി പോട്ടെ, അതിൽ പോട്ടെ.
മച്ചൻ മുസ്കുണ്ടാക്കട്ടെ മേക്ക് പോയിട്ട്.
അപ്പൊ സമയം പറഞ്ഞ സമയം പറ, അമ്പോ സമയം പറ.
ഐസ് എന്നാള് വെയിറ്റ് പറഞ്ഞ് ലാസ്റ്റ് എല്ലാരും പിടിച്ചില്ല. അപ്പൊ മൂസ കാത്തിക്ക.
സമയം മുപ്പത്തിമൂന്ന് സെക്കൻഡ്. നാളെ കണ്ടമാനുണ്ടല്ലോ ഇവിടെ. നാപ്പത്തൊമ്പത് സെക്കൻഡ്.
ആയില്ല ആയില്ല ആയില്ല.
ആരെ കയറ് പൊക്കണ്? ഒന്നേ പന്ത്രണ്ട്.
നാപ്പത്തൊന്നല്ല.
ഏ ആയില്ല ആയില്ല.
ഒന്നേ ഇരുപത്തൊന്ന്.
പോട്ടെ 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 പോട്ടെ.
ഒരു പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ്. അമ്പോ അമ്പോ സമയം പറ, അമ്പോ സമയം പറ, സമയം പറ.
ഒന്നേ ഇരുപത്തൊമ്പത്.
വിടല്ലേ വിടല്ലേ. പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ്.
ഒന്നേ നാപ്പത്തി. ജയിലോക്കി പറയാ.
അല്ല, സമയം പറ.
ആ ആയിക്കോട്ടെ. ഒന്ന് മുപ്പത്തഞ്ച്.
പാപ്പായില്ലേട്ടാ ഐസ. ഐസ വിടല്ലേ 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 വിടല്ലേ
നാപ്പത്തിരണ്ട്.
വിടല്ലേ
ഒന്ന് നാപ്പത്തിനാല്.
വിടല്ലേ വിടല്ലേ വിടല്ലേ.
നാപ്പത്തിനാല്.
വിടല വിടല പത്ത് സെക്കൻഡ് വിടല വിടല
ഒന്ന് അൻപത്തി മൂന്ന്.
വിടല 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 വിടല.
കൈ മടങ്ങളിട്ടോ.
രണ്ട് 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 രണ്ട്
രണ്ട് രണ്ട് ഒരു രണ്ട് അഞ്ച് എൺപത്തൊന്ന് രണ്ട് അഞ്ച് എൺപത്തൊന്ന് രണ്ട് സീറോ അഞ്ച് പൂജ്യം അഞ്ച് അല്ല എൺപത്തൊന്ന്.
പിന്നെ പിന്നെ ആ ആദ്യം പിടിച്ചോളി.
ആ ആയിക്കോട്ടെ ശരി.
ആദ്യം പിടിച്ചാൽ വെക്കുന്ന തിരക്കൊറി.
അടുത്ത മൂസാക്കേട്ടോ പിടിക്കണേ. One two.
അതാണ് പിടുത്തം, അതാണ് പിടിക്കുക, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
പക്ക കറക്റ്റ് പിടുത്താട്ടോ.
കറക്റ്റ് വന്ന് മറ്റേ വളഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പിടിക്കും. ഓൻ പിടിക്കുന്ന
ഇങ്ങ് വാ, അങ്ങോട്ട് വാ. എന്നാ അടുത്ത സർഫ് എടുത്തു കേട്ടോ.
ഇത് കുഴപ്പമില്ലല്ലോ.
ഇതിൽ നമ്മൾ ഫസ്റ്റിൽ കളിച്ച രണ്ടാൾക്ക് ചെറിയൊരു അവസരം കൊടുക്കുകയാണ്. ആയിരം ആ മാനോ മൂന്നാള് മൂന്നാള് ഏ
രണ്ടല്ല മൂന്നാള് എന്റെ മോനില്ലേ, മോന് സർഫുക്ക, പിന്നെ മറ്റോനെ നമ്മളെ പടക്ക.
ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന്
മറ്റോ ഞാൻ പറയുമ്പോ താഴ്ത്തിട്ടതിട്ടാ, അല്ലേ നമുക്ക് കിട്ടൂലത്.
Timer timer timer.
നാൽപ്പത് സെക്കൻഡ്.
ചെറിയ ആമരല്ലേ, രണ്ട് മിനിറ്റ് പിടിച്ചാത്ത, രണ്ട് പോയ സെക്കൻഡ് പിടിച്ചാത്ത ഓനെ ഇത് ചോദിച്ചില്ലേ?
ഞാൻ ഏഴ് സെക്കൻഡ് ഏഴ് സെക്കൻഡ്.
ഏഴ് സെക്കൻഡ്.
മുസാക്ക ഒന്ന് രണ്ട് ഒന്നേ മൂന്ന്.
അത് സെക്കൻഡ് പിടിച്ചില്ലേ?
ഒന്ന് അടിക്കി അടിക്കിട്ട് അടിക്കട്ടെ കൈ അടിക്ക് കൈ അടിക്ക് കൈ അടിക്ക് കൈ അടിക്ക്. ഒന്ന് പതിനാറ് ഒന്നേകാല്
ഒന്ന് അമ്പതാക്കി.
ഒന്നര ഒന്നര മിനിറ്റ് ആണ്.
കയ്യട്ടി
ഒന്നര മിനിറ്റ് ആണ്. ഒന്ന് മുപ്പത്തി അഞ്ച്.
ബാങ്ക് കൊടുത്താണ്ട് നിസ്കാരം കഴിച്ചു.
അടുക്കി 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 അടുക്കി.
കൂടി മതി.
ഒന്ന് നാപ്പത്തൊമ്പത് ഒന്ന് അൻപത്തിനാല്.
ആ ആ ആ കിട്ടി കിട്ടി.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആണ്. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മൂന്ന്. നിങ്ങൾ പിടിച്ചൂട്, അത് നോക്കണ്ട. രണ്ട് എട്ട് രണ്ട് പത്ത് രണ്ട് പതിനൊന്ന് രണ്ട് രണ്ടേകാല്. ആ പാസ് പിടിച്ചൂടി കളി. രണ്ടേകാല് രണ്ട് ഇരുപത്തി അഞ്ച്. വിറക്കൽ തുടങ്ങിയാണ്. രണ്ട് മുപ്പത് രണ്ട് മുപ്പത്തൊന്ന് രണ്ട് മുപ്പത്തി മൂന്ന് രണ്ട് മുപ്പത്തി മൂന്ന് അറുപത്തി ആറ്.
സമയമൊക്കെ എഴുതിന്, അത് സമയമല്ല.
അല്ല അത് point point. Ready one two okay. ആ പിടുത്തം അവർ കൈ നേരാക്കണം. ആ നേരാക്കണ്ടേ? ആ ഓക്കെ.
അര സെക്കൻഡിന്റെ മുകളിലായ കൈ ഇടുന്നുണ്ടോ?
ആ ആ ആയിരുന്നു.
അല്ല, ഏഴ് സെക്കൻഡ് കഴിഞ്ഞിട്ടോ അന്ന് കഴിഞ്ഞു.
ഇന്ന ഇന്ന പറയുക
പന്ത്രണ്ട് പതിമൂന്ന്. ഓന്റെ ഹൈറ്റിനനുസരിച്ചല്ല ആ കാരണം മേലെ എല്ലാവരും മൂസാക്കയാണെങ്കിൽ മൂസാക്ക പെടുത്തണ്ടേ? അത് പറ്റൂല. നാൽപ്പത് സെക്കൻഡ് നാൽപ്പത്തൊന്ന്.
ആ ഇങ്ങോട്ട് പോയിട്ടോ.
ഇതൊക്കെ എന്തിനൊക്കെ വാനുവോ? ഇതൊക്കെ
അതാ ഞാൻ നോക്കണത്, പിടുത്തത്തിലുള്ള പ്രശ്നം.
ഈ പിടിലാണ് വിട്ടതാ.
ആരെ കയറ് വെക്കണേ? കയറ് ടൈറ്റ് ആക്കി ഒന്ന്. സാഫി അൻപത്തഞ്ച് സെക്കൻഡ്, അൻപത്തഞ്ച് സെക്കൻഡ് തൊണ്ണൂറ്റൊന്ന്. എഴുത് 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 പോയിന്റ് ചെയ്ത് എല്ലാവരും എഴുത്. പിടിക്കല്ല, അടുത്ത സാഫിയോട് പിടിക്കണേ. Ready one two.
മീന് പോകുന്നതല്ല,
I നാളെ
നാളെ മീനുണ്ടായിരിക്കുന്നതല്ല.
ടൈമർ ഞാൻ വെച്ചിട്ടുണ്ടോ? ആവേശത്തിന് വേണ്ടി കൈയടിച്ചു കൊടുക്കാണ്.
നാളെ മീനുണ്ടാവില്ല കേട്ടോ.
പതിനൊന്ന് സെക്കൻഡ്, പതിനൊന്ന് സെക്കൻഡ്.
ടൈമർ വെച്ചില്ലേ?
ആ ടൈമറൊക്കെ റെഡിയാണ്. ഇരുപത്താ ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തേഴ്.
ഇങ്ങനെയൊക്കെ പാടില്ലപ്പോ ഇങ്ങനെ വെച്ച ബാലൻസ്
ഏ
ഇതൊക്കെ വെച്ചാ അങ്ങനെ തന്നെ,
പഠിച്ചു വരൂലല്ലേ?
അതാണ് ഞങ്ങളൊക്കെ നേരെ നിന്നത്.
ഇതൊക്കെ വെച്ചാ അങ്ങനെ തന്നെ.
ഏ ഞങ്ങൾ ഇങ്ങനെ കാല് നേരെ
ആ ഇത് വെച്ചാ മുന്നോട്ട് തന്നെ.
ഇല്ല,
നല്ല എനർജി പോക്കണ്ടോ സംസാരിച്ചാൽ.
നാപ്പത്തെട്ട്. ആമർ നേരാക്കിയോളാം.
എത്ര രണ്ടിന്റെ ആയോ?
ഒന്ന് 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 മൂന്ന്. താത്തില്ല.
മാറി കിടക്കണോ?
നൂലിന്റെ മോൾക്ക് പോലാ എത്രയും താവാ.
ഉം ഉം
സാബിക്കൊരു രണ്ടേ രൂപ വേറെ എത്ര?
ഒന്നര ഒന്നര മിനിറ്റ്, ഒന്നര. ഉം
ആ അത് ബാലൻസിങ് പഠിച്ചിന്.
നമ്മളുടെ കൈ ഇന്നലെ എന്റെ കാരണം ഒരു സെക്കൻഡ് മുന്നല്ലേ പറഞ്ഞു.
ഏ
മുന്നേ പിടിച്ചാൽ ഇങ്ങനെ നിക്കണം.
കാരണം ഒരു സെക്കൻഡ് മുന്നോട്ട് പറയണം.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
രണ്ട് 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 രണ്ടായി രണ്ടേ രണ്ടായി.
നിർത്താൻ ഫോളാട്ടാ പ്രശ്നം കണ്ട.
അവിടെ നടന്നോ?
ഇജ്ജ് പിടിച്ചു ആദ്യം ഇജ്ജ് അല്ലാതെ പിടിച്ചിട്ട് കണ്ടില്ലേ?
ഇത് ആദ്യം പറയണ്ടേ? ഞാൻ ഇപ്പൊ കൊയങ്ങില്ലേ?
ഏ
അതെയോ?
ഇനി പിടിച്ചിട്ട് കാര്യമില്ല. ഇനി
ഇന്നെ കുറിച്ചാ ഞാൻ കൊയങ്ങൂലേ? ഇവിടെ ഞാൻ കൊയങ്ങിന്.
അതിനെ
ഉണ്ടല്ലേ ഉണ്ടല്ലേ?
രണ്ടേ ഇരുപത്, രണ്ടേ ഇരുപത്തിരണ്ട്,
എ- എത്ര കാരണം പറയും? കാരണം ഞാൻ പറയണ, എനിക്ക് വിട്ടുകൊടുക്കണം.
രണ്ടേ മുപ്പത്തിമൂന്ന്.
എത്ര എത്ര
മുസാ അല്ല, ഇങ്ങനെ പിടിച്ചപ്പോ കൊറേ നിക്കാൻ കഴിയും.
അങ്ങനെ ആദ്യം പറഞ്ഞു തന്നെ എങ്ങനെ
ഈ പിടുത്തല്ല.
എത്ര ഞാൻ കഴിഞ്ഞില്ലേ?
നിങ്ങള് അങ്ങനല്ല, അത് ആദ്യം തന്നെ പറഞ്ഞില്ലേ?
ഇന്റെ കൂടെ വേനാണ്ട്
വൺ ടു.
ഇതാണ് എനിക്ക് വേണ്ട, കിട്ടോ ഞാൻ വിട്ടേനെ.
ആ ഓക്കെ ഓക്കെ, ഇത് കറക്റ്റ് ഉണ്ടല്ലേ? പക്ക.
ആ ഇത് കറക്റ്റാ, ഇത് ഇതിൽ
നോക്കി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വരി. മേലെ ഇങ്ങനെ ചെരിഞ്ഞു പോയി മുസാക്ക, കാല് നിർത്തിപ്പോയി. അതുകൊണ്ടാണ് പറഞ്ഞത്. സാഫിക്കോ ആമറോണ്ട പണി
ഇവന് മഹേഷിന് അമരനല്ലേ പുള്ളി
മകേഷിന് ആമറോണ്ട്.
അമർ വിഷയമല്ല.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സെക്കൻഡ്. മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്,
അതുകൊണ്ട്
നാപ്പത്തൊന്ന്, നാപ്പത്തിമൂന്ന്, അൻപത്തൊന്ന്, അൻപത്തിമൂന്ന്. ഒരു മിനിറ്റ് ആയിട്ടില്ല.
അതൊരല്ല പിന്നൊന്ന്
ആയി പോയിട്ടോ. അങ്ങനെ പൊന്തി പൊന്തി പോയി.
അത് വേപ്പിട്ട് വേപ്പിട്ട്.
പോയാൻ പൊന്തിയ അതില് ഈ ഒരു ഗ്യാപ്പ് എന്തോ ഇങ്ങനെ പിടിച്ചിരുന്ന ഒരാള് പെട്ടെന്ന് ഇങ്ങനെ ഒതുക്കിയാ പിന്നെയും കുറെ നിൽക്കും. One two.
അതേ പറഞ്ഞിട്ടുള്ളൂ.
Okay okay. ആ ആ
അങ്ങനെ രണ്ട് വേറെ രണ്ട് ഇനി അവിടെ
ഇജ്ജ് ഒരു അവസരം അടിച്ച് പിടിച്ചോ.
വേണ്ട, ഞാനില്ല, എനിക്ക് വേണ്ട, എന്റെ കാരണം
ഏ
വിടലിട്ടോ വിടലിട്ടോ മൂസാക്കനോട്
ആ
നേരത്തെ പിടുത്തല്ല പിടിച്ചിന്.
ഈ ഈ പിടുത്തം എത്ര പിടിച്ചു?
ആ മൂന്ന് മിനിറ്റ് പിടിച്ചു,
ഇവിടെ ഏറ്റവും കൂടുതൽ അതിലെത്ര ഏറ്റവും കൂടുതൽ?
ആയിക്കോട്ടെ, മൂന്ന്
മൂന്ന് മിനിറ്റ് പിടിച്ചു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഈ പിടുത്തം മൂന്ന് മിനിറ്റോ പിടിച്ചെന്നാ പറഞ്ഞത്. എന്നാ കാണട്ടോന്ന്.
ഒന്നാ പാടില്ല കേട്ടോ, കാരണം മേൽക്കോട്ട്
ഇനി കാരണം മേലക്ക് ഒന്നിച്ചാൻ പാടില്ല. ആ കുടി.
ആ നേരത്തെ പിടിച്ചത് ഈ പിടിച്ചതിന് നിങ്ങൾ പറയുന്നോള് പിടിച്ചു.
ടൈം ടൈം ഒരു ഒരു
ഞാന്
നേരത്തെ പിടിച്ച ഈ പിടുത്താ പിടിച്ചേ.
ഒരു ഒരു
ഞാൻ
ഈ പുടു
ആ ഇത് ആൾക്കാർ ദേസൂല. നിങ്ങള് ചോറ് വെച്ചോളി ഇവിടെ തിന്നോണ്ട് പിടിച്ചു. ആ ശരി, ഇതിനെ പിടിച്ച പിടുത്തല്ലത്.
ചില മാത്രല്ല കാണുന്നതിന്.
ഇത് ചോറ് വെച്ചോളി ഇവിടെ തിന്നും ഞാന് ഇത് പിടിച്ചോണ്ട്.
ആയിക്കോട്ടെ, എന്നാ മൂസാക്ക
ആ നിങ്ങൾ കാണാന്ന് പിടിച്ചാ നിങ്ങൾ എത്ര പിടിക്കും നോക്കാൻ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മൂന്ന് മിനിറ്റാ ഞാൻ പറഞ്ഞേ.
രണ്ട് മിനിറ്റ് ഒന്നര മിനിറ്റ് പിടിച്ച പരിപാടി.
ഒന്നര മിനിറ്റ് അല്ല, രണ്ട് മിനിറ്റ് പിടിക്കും. മൂന്ന് മിനിറ്റ് അല്ല പിടിക്കുന്ന.
ആ മൂന്ന് മിനിറ്റാ പറഞ്ഞേ.
അല്ല, ഫസ്റ്റ് അടിക്കാനുള്ള പറ.
ആ പിടിക്കും.
അതിന്റെ അപ്പുറമാണെങ്കിൽ പറഞ്ഞോളി, അത് പിടിച്ചു.
അത് മതി. അതിന് വേപ്പിട്ട് ഞാൻ പിടിച്ചില്ല. റിസ്ക്
പോരെ?
ഉം.
എത്ര?
ഞാൻ മതി, ഞാൻ വേപ്പിട്ട് ഇനിയിപ്പോ ആരും പിടിച്ചാ ഇനിയിപ്പോ
രണ്ടായിരോ? ഏ
കുറച്ചുകൂടി കൈ നിർത്തിട്ട് ശരിക്കും ആമറ നിർത്തണം എന്നുള്ള കണക്കാണ്.
വൈകുന്നേരം കളി കളി സത്യ സർപ്പ് കളി
ഇതിപ്പോ ഇങ്ങനെ പിടിച്ചോ?
ഒന്നര മിനിറ്റ്.
ഒന്നര ആയിട്ടുള്ളൂ, മൂന്നല്ല പറഞ്ഞേ.
ആ
ഒരു മിനിറ്റ് കൂടി പിടിച്ചാൽ മതി.
ആ പുറത്തായില്ലേ?
ഇനി പൊന്തിയാണ്ട് ആ മടങ്ങി കൈയോടെ മടങ്ങി നിങ്ങള് ഇവിടെ മടക്കി.
ഒന്ന് ഒന്ന് നാപ്പത്തി ഒന്ന് നാപ്പത്തി
സോറി അറിഞ്ഞ പിന്നെ
ആ പറഞ്ഞോളി. ഇനി ഇരുപത് സെക്കൻഡ് തരുമോ?
ഒരു കൈയോടെ ഒരു മടക്കൽ മടക്കി നിങ്ങളിപ്പോ മടക്കി ക്യാമറയിൽ കാണൂ.
ഇല്ലല്ല, ഞാൻ ബാക്കോട്ട് ഞാൻ ബാക്കോട്ട് നിന്നു. പറഞ്ഞോളി.
സംസാരിച്ചാൽ ഫോക്കസ് പോകുന്നു.
ഇങ്ങോട്ടേക്ക് നോക്കി ഞാൻ മാന്യുള്ളേ അല്ല സംസാരിക്കണ്ടേ
രണ്ടേ പത്തായി.
ഇങ്ങനെ മാനില്ല അറിഞ്ഞ് മാനില്ലല്ലോ.
അവന് പറഞ്ഞു ഞാൻ ഇത് ചേച്ചി
രണ്ടേ പത്ത്.
മറ്റേ എത്ര ഇനി?
രണ്ടേ മുപ്പത് മുപ്പത്തെട്ടായിട്ടുള്ളൂ.
മുപ്പത്തെട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട്. എത്രയായി അവിയെ?
രണ്ടും
എത്രയായി? രണ്ടേ
നിങ്ങൾ എല്ലാവരോടും
രണ്ടേ മുപ്പത്.
ഇവിടെ ഇവിടെ ഒരു പത്ത് പത്ത് സെക്കൻഡ്.
പത്തോ ബാക്കിയോ?
ഇല്ല, പിന്നെ വിട്ടു, പിന്നെ ഫസ്റ്റായി. എത്ര എത്രയായി എത്രയായി?
അങ്ങോട്ട് ചെറുപ്പിച്ചിട്ടോ.
ഞാൻ ചെറുപ്പിച്ചല്ല.
എത്ര?
പറഞ്ഞ
രണ്ട് നാപ്പത്തി
കാലൊക്കെ കാലൊക്കെ റെഡിയാ, കാലൊക്കെ
മൂന്ന്.
രണ്ട്
റെഡിയാ.
കാലൊക്കെ റെഡിയാ.
അമ്പത്തിരണ്ട് രണ്ട് അമ്പത്തിരണ്ട്
ഇനി കൈ താ.
മൂന്ന് മിനിറ്റ്, എട്ട് സെക്കൻഡ്.
രണ്ട് അമ്പത്തഞ്ച് രണ്ട് മൂന്ന്.
മൂന്നായോ?
ഇല്ല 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 ഇല്ല.
മൂന്നായി മൂന്നായി.
ആ വെച്ചാളി.
ആ
ഇനി ഞാനില്ല പോക്കിരത്തിന്.
മൂന്ന് മിനിറ്റ്. ആ വെച്ചാ റെഡി വൺ ടു.
അയ്യാതെ എത്ര ലാസ്റ്റ് എത്ര പോയത്? മൂന്നല്ലേ ഉള്ളൂ.
ഇത് പത്ത് മിനിറ്റ് പത്തിന് പിടിച്ചെന്ന് പറഞ്ഞേ.
പതിമൂന്ന് പതിമൂന്ന് സെക്കൻഡ്.
ഇരുപത്തി ആറ് സെക്കൻഡ്.
അല്ല, നേരത്തെ മുന്നിൽ എത്ര വാനോ നേരത്തെ
ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനല്ലേ പിടിച്ചത്?
മാനസ് മാനസ് ഒരു മിനിറ്റ് ചെയ്യില്ലേ?
നാപ്പത്തൊമ്പത്.
ഒരു കയ്യാണ്
ഉം.
മൂന്നേ മൂന്ന് പിടിക്കും.
ആരോ ആരും ഇനി എത്ര കുടിച്ചു?
കുഞ്ഞാവേ ഒരു മിനിറ്റ് അതിനുള്ളിൽ തോനെ നേരമായ പേര്.
ആമർ നീർന്നു വന്നിട്ടോ, ആമർ വളരുത്, ആമർ കൈ പൊന്തട്ടെ.
ഒന്നേ പതിനഞ്ച് സെക്കൻഡ്, ഒരു മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ്.
സെക്കൻഡ് ആയി നോക്കിയാണേ.
രണ്ട് മിനിറ്റ് പോണം മാലോ.
കൈ ഇവിടെ ജാമാണ്ടിട്ടോ, ജാമാക്കരുത്. എന്നാ ജാമാക്കരുത്, ഇങ്ങോട്ട് ഒഴിച്ചു പിടിക്കുന്നല്.
ഒന്നര മിനിറ്റ്, ഒന്നര മിനിറ്റ്, ഒന്നര മിനിറ്റ്.
ആ
എത്രയായി പറഞ്ഞോളി.
ഒന്നര മിനിറ്റ്
മുപ്പത് സെക്കൻഡ് സെക്കൻഡ് അടിച്ചോളാം. ഇവിടേക്ക് നോക്കണ്ട, ഇവിടേക്ക് നോക്കണ്ട.
ഏതായാലും മൂസാക്കനെ മറിയെടുക്കാൻ പോട്ടോ.
ഫൗളായിണ്ട് ഫുള്ള് എന്റെ. ആ ഒന്നേ നാപ്പത്തി ഒന്നേ അൻപത്തിരണ്ട്. പിന്നെ
അതൊന്നും എഴുതണ്ട. ഒന്നേ അമ്പത്തിരണ്ട്.
നിങ്ങൾ പിടിക്കണോ?
അടുത്ത ഞാന്
എന്നാ അടുത്ത സാഫി പിടിച്ചോളൂ. അല്ല സാഫി അത് പിടിച്ചോട്ടെ. ഞാൻ ആദ്യം പറഞ്ഞെന്തിനാ നിങ്ങള് ഇങ്ങനെ പിടിക്കാൻ ഇനി പറഞ്ഞിനത്. പിന്നെ പിന്നെ അത് ഇങ്ങനായി എല്ലായിടത്തും പോയിന് പിടുത്തം. പിന്നെ അങ്ങനെ ഇവിടെ ഇതിമേലെ ജാമാക്കൽ തുടങ്ങി. സാഫി ഇങ്ങനെ നീര് റെഡി വൺ ടു
ഞാൻ നാളെ വീട്ടിൽ
ഫോളോ ഫോളോ നിർത്തണം നിർത്തണം. അതിനെ മേലെ പൊന്താൻ പാടില്ല, കയറിന മേലെ കൊടുത്താ എന്തായാലും കഴിയൂല. ഇങ്ങനെ പൊക്കാൻ എന്തായാലും തൽക്കാലം ഒരു അഞ്ച് സെക്കൻഡ് പോലും നിൽക്കൂല ആരും. അപ്പൊ നമ്മളൊരു ആക്കം കൊടുത്താണ് ഇങ്ങനെ
ആ വീഡിയോ കണ്ടാണ് ഞാൻ അതിൽ ഏഴ് സെക്കൻഡ്
ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ ആകുമ്പോ കുറച്ചേരം പിടിക്കാം. ഇങ്ങനെ ആകുമ്പോ പിടിക്കണ ഒരു കണക്കുണ്ടാവും.
അതായത് ഈ അമ്പോ ഈ പുറത്തെ കുറച്ചുകൂടി പിടിച്ചാൻ കഴിയുള്ളൂ.
ആ ആ
ഈ പുറത്ത് ആർക്കും പിടിച്ചാൻ കഴിയൂല.
ആ പിടിച്ചാ പിടിച്ചാൻ കഴിയൂല. ഇത് എട്ട് കിലോണ്ട് ആമർ കഴിയൂല ഒരിക്കലും. പിന്നെ ഈ സാധനം കഴിയും, ഈ ആമർ കഴിയും, ഒരു കിലോന്റെ ആമർ ഇത് അങ്ങനെ പിടിച്ചാൽ കഴിയും. കളിയില് സർഫ് പറഞ്ഞ പറഞ്ഞ ആ സർഫു, മൂസ, ബിജു, ബിജുടെ ബിജുടെ ഈ മൂന്നാക്കാണ് ഇവിടെ ഫസ്റ്റ് സെക്കൻഡ് ഇബല് മൂന്നാളുള്ളത്.
മൂന്നാളെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് സർഫു, മൂസ, പിന്നെ പനെ ബീച്ചു. ബീച്ചോ
ഇബൽക്ക് ഒരു കാര്യം ചെയ്യാം. പിന്നെ ഇത് കളി എന്തായാലും ഫുള്ള് ഫൗളാ. ഇബൽക്ക് മൂന്നാൾ അല്ല ഞാൻ നടക്കൂല. അല്ല ഞാൻ പറഞ്ഞേക്ക്, അല്ല ഞാൻ പറഞ്ഞ മാതിരി പിടിക്ക.
അല്ല മൂന്നാള്, മൂന്നാക്ക് മത്സരം, മൂന്നാക്ക് മൂന്നാക്ക് പ്രൈസ് ഉണ്ട്.
ഈ മൂന്നാക്കൊരു മത്സരം, ഇതിൽ ഈ പിടുത്തം പിടിക്കുക. അല്ല ഞാൻ നിങ്ങൾ നിങ്ങൾ തമ്മിൽ കച്ചറാവും. അതാ ഈ ഈ പിടുത്തം ഇതിമ്മ തട്ടാൻ പാടില്ല. ഈ കറുപ്പ് ചിറ്റിച്ചേ ഇത് അയിമ തട്ടാൻ, അയിമ പിടിക്കാൻ തന്നെ പാടില്ല. ഇതാ ഈ പിടുത്തം അങ്ങനെ പിടിച്ച വേണ്ട.
നിങ്ങൾക്ക് മൂന്നാൾക്ക് പ്രൈസ് ഉറപ്പിക്കണേ.
ഇന്ന് അല്ല അയിൽ അയിൽ അല്ല നാളല്ല,
നാളെ പിടിച്ചാൽ മതി. ഇന്ന് കഴിയൂല, ഇന്ന് കഴിയൂല.
ഏ അതിന് മൂന്നാളുണ്ട്.
ഇതിൽ മൂന്നാൾ ഈ കളി വൈൻഡപ്പ് ചെയ്യണോ? എന്താ ഞാൻ പറഞ്ഞേക്ക്, ഈ കളി ഫുള്ള് ഫൗളാണ്.
മൂന്നാളുള്ളൂ, വേറെ ആരുമില്ല.
നിങ്ങൾ മൂന്നാള് മാത്രമേ ഉള്ളൂ
മൂന്നാൾ മാത്രം.
നാളെ രാവിലെ
രാവിലെ പറ്റൂല, ഇത് ഇന്നത്തെ എക്സ്പ്രസ്.
നാളത്തെ ഇന്നത്തെ കളി. ഈ രണ്ട് വരട്ടിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ കാല് വേണം, ബാക്കിക്ക് മുന്നോക്കും പാടില്ല. ഈ കാറിന് മേപ്പോട്ട് വന്നാൽ പാടില്ല, കാരണം അവിടെ എന്തായാലും പൊന്തൂല. Ready one two. ഇത് ഫോളുണ്ട്. താത്തേക്ക് താത്തേക്ക് മിനിറ്റ്.
എങ്ങനെയാണ്
കൈ നേരണം, അത് ആമർ നേരണം. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇത് നടക്കൂല,
നീരണം നീരണം നീരണം.
അത് നടക്കൂല. കൈ നീർത്ത അതാണ് ഇപ്പത്തെ കളി. ഈ മൂന്ന് നിങ്ങളെ മൂന്നാള് തീരുമാനിക്കണ കളി അതാണ്. Ready one two. ആ പിടുത്തം ആ പിടുത്തോ. ആ സാഫി എഴുതി കേട്ടോ.
എട്ട് ഒൻപത് പതിനൊന്ന് സെക്കൻഡ്, പതിനൊന്ന് മൂന്ന് കറക്റ്റ് എഴുതിക്കോ.
പതിനൊന്ന് മൂന്ന്.
ആ കിട്ടോ കേട്ടോ കേട്ടോ കറക്റ്റ്. ഇത് പൊക്കലും ഒക്കെ സെക്കൻഡ് ഒക്കെ കറക്റ്റ് ആട്ടോ.
അപ്പൊ വിസിലടിക്കണം.
റെഡി വൺ ടു
ആ
മൂന്ന് സെക്കൻഡ്, മൂന്ന് നാല് പിടിക്ക്. Ready one two okay.
അതാണ്.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്
കുടിച്ചിട്ടെ നിങ്ങള്
പതിനാല് പതിനെട്ട് എഴുപത്തെട്ട്.
പതിനെട്ട് എഴുപത്തെട്ട്.
ഇപ്പൊ കളി നടന്നത്. ആ ഫൗള് കളിച്ച കളിയിൽ കൂടുതൽ ടൈം വന്ന ഇവര് മൂന്നാളാണ്. ഒരു സാഫി റൊണാൾഡോനും പോയി. ഇവർക്ക് മൂന്നാൾക്ക് യഥാർത്ഥത്തിലുള്ളൊരു മത്സരം കൊടുത്ത് അതിലുള്ള വിജയികൾക്കാണ് നമ്മൾ ഇപ്പൊ തൽക്കാലം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ ഓക്കെ, ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തേർഡ് പ്രൈസിന് വേണ്ടി ഇവനെ ടീച്ചർ പറഞ്ഞ പേരെന്തിനി ഫായിസ് എന്നാണ് അവന്റെ പേര്. നമ്മൾ ഇന്ന് ഇവിടെ ഒരാളുണ്ട്, ഇജ്ജ് വിടന്ന, ഇജ്ജ് വീഡിയോ അടിച്ച് വിടന്ന, കട്ടാക്കി വിടോ. ഇവനെ സംഗതിയിൽ ഫോൺ ഉണ്ടാക്കാൻ വേണ്ടി അവിടുന്ന് കുറെ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. അവന്റെ ഫോണിലിട്ട് വീഡിയോ അവൻ എനിക്ക് ചെക്ക് ചെയ്യുമ്പോൾ വേണം, നമുക്ക് കളി നിങ്ങൾക്കും കാണാമല്ലോ. പേര് സജീഷ് എന്നാണ് പേര്, നമ്മളെ നാട്ടുകാരനാണ്. അപ്പൊ ഇവനാന്ന് ഫവാസിനുള്ള ഇത് കൊടുക്കണത് ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ്. ശരി, അപ്പൊ ഇനി ഓക്കെ വിട്ടാളി, ഞാൻ തീർക്കണം. മുസാക്കാക്കാണ് സെക്കൻഡ് പ്രൈസ് കൊടുക്കണത്. അപ്പൊ ആ മുസാക്ക ഓക്കെ.
മൂസൊക്കെ ഞാൻ കൊടുക്കാം
ഇന്ന് നമ്മളെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതി നമ്മളെ സാഫി ഉണ്ട്. ഓന് ഞാൻ ഒരു കിലോ ഓനെ ആമർ കൊടുന്നിനി, ഓൻ അത് മതി എറിഞ്ഞു. ഓന് മൂസാക്കാക്കുള്ള നമ്മളെ സാഫി തന്നെയാണ് പൈസ കൊടുക്കണത്. Okay, cash prize.
സാറേ. എല്ലാ സമ്മാനവും കൂടുതൽ സമ്മാനം വാങ്ങുന്ന ഇവനാണ് മൂസാക്കൻ.
ആ ഓക്കെ ഓക്കെ, കൂടുതൽ സമ്മാനം വാങ്ങണം മുസാക്കയാണ്. ശരി ശരി. ഫസ്റ്റ് പ്രൈസ് പത്ര പതിമൂന്നോ പതിനാല് സെക്കൻഡോ നിന്ന്, ആ പതിനെട്ട് സെക്കൻഡ്. ആദ്യം കളിച്ചിനി അതിൽ ഫൗളാന്ന് പറഞ്ഞാണ്ട് എല്ലാവരും ഫൗൾ കളിച്ചിനെ പിന്നെയും കളിക്കാറുണ്ട്. പിന്നെ മൂന്ന് മിനിറ്റ് വാശിടിച്ച് നിന്ന ആളാണ്. പിന്നെ ഞാൻ ഒറിജിനൽ കളി കൊടുത്ത് അതിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ ആളാണ്. അപ്പോൾ ഷർഫൂനുള്ള ഇന്നത്തെ പ്രൈസ് നമ്മൾ കൊടുക്കാൻ പോണത് നമ്മളെ ഫൈസലാണ്, പ്രവാസി ഫൈസൽ.
വേറൊന്നുണ്ട്
മാണ്ടിട്ട് പിടിച്ചു നോക്കിയിട്ടുണ്ട്, ഓ ബോ എന്നൊക്കെ പറഞ്ഞാണ്ട്.
കേട്ടോ.
ആ
അതേമാതിരി ഒരു അഞ്ചു മിനിറ്റ് ഇരുന്ന് തിന്നും ചെയ്യോ
ഓക്കെ ശരി ശരി.
കേട്ടോ അമ്പോ, അതേമാതിരി ഒരു അഞ്ചു മിനിറ്റ് ഇരുന്ന് തിന്നും ചെയ്യോ.
അതേമാതിരി അഞ്ച് മിനിറ്റ് ഇരുന്ന് തിന്നും ചെയ്യുന്നവൻ പറഞ്ഞത് പലം തീറ്റ. അപ്പൊ ഇന്നത്തെ കളി ഫുള്ള് ഫൗളാണ്. അപ്പൊ നോക്കണം, പിന്നെ എന്താ പറയുക, നമ്മളെ നാട്ടുകാരാണ് മൊത്തം, ഇവിടെ ഉള്ളത് മൊത്തം നാട്ടുകാരാണ്. അപ്പൊ ഇവർക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓൽക്ക് പിന്നെ ഇനി ഒരു ഇവിടുന്ന് കൊടുക്കണ സമ്മാനത്തിനൊന്നല്ല വരുന്നത്. ഇത് രസമായിട്ട് വൈകുന്നേരം സമയങ്ങളിൽ രസമായിട്ട് എല്ലാവരും കൂടി നിന്ന് ഒരു ആഘോഷമാക്കിയിട്ട് തീർക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഓൻ ഫൗൾ ചെയ്ത് അങ്ങനെയുള്ള ആ കച്ചറി നായിട്ടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇനി അതിന്റെ പേരിൽ നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടോ അവിടെ ഫുള്ള് കളി ഫൗള് കച്ചറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമില്ല. അതൊക്കെ ആ രസം ഈ കളി കഴിഞ്ഞോട് കൂടെ അത് ഫുള്ള് ഞങ്ങളെല്ലാവരും ഫുള്ള് ഹാപ്പിയായി. അപ്പോൾ ഇനി അടുത്ത ഗെയിമിൽ കാണുന്നവരെ എല്ലാവരോടും ഓക്കെ ബൈ, ടാറ്റ, ശരി.
കീഴടങ്ങി.